ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം, പ്രധാനമായിട്ട് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം വിശ്വാസികളിൽ അടക്കം ആനയുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൻ്റെ എഴുന്നള്ളിപ്പായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ബി പി അങ്ങാടി പോലെയുള്ള സ്ഥലങ്ങളിലുള്ള മുസ്ലിം പള്ളികളായിട്ട് ബന്ധപ്പെട്ട നേർച്ചകളിലും ആനയെ ഉപയോഗിക്കുന്നുണ്ട്. ഈ പരിപാടിയുടെ കൊഴുപ്പ് കൂട്ടാൻ എന്നാണ്, അതിൻ്റെ ഭംഗി വരുത്താനാണ് ആനയെ നമ്മൾ അണിനിരത്തുന്നു എന്നാണ് ഓരോ കമ്മിറ്റിക്കാരുടെയും വാദം. അടുത്ത കാലത്തായിരിക്കും ചില പ്രാദേശികമായിട്ടുള്ള ഉത്സവങ്ങളിൽ, ചില ലോക്കൽ ദൈവങ്ങളുടെ ഉത്സവങ്ങളിലും മുത്തപ്പൻ മടപ്പുരകൾ, കാവുകൾ, ഇതേപോലെ പ്രാദേശികമായിട്ടുള്ള പ്രാദേശിക ദൈവങ്ങളുടെ ആഘോഷങ്ങളിലും പ്രാദേശിക ഉത്സവങ്ങളുടെയും ഭാഗമായിട്ട് ആനയെ കൊണ്ടുവരൽ ഗ്രേഡ് പരിപാടിയായിട്ടിപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അടുത്ത കാലത്തൊന്നും ഇല്ലാത്തൊരു കാര്യത്തെ പുതുതായിട്ട് കൊണ്ടുവന്നുകൊണ്ട് പരിപാടിക്ക് മാറ്റുകൂട്ടുന്ന ഒന്നാണ് ഈ ആനയുടെ എഴുന്നള്ളിപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പൈസയൊക്കെ മുതലാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ പൈസകളൊക്കെ ഒരു ലൊക്കാലിറ്റിയിൽ നിന്നാണ് പിരിക്കുന്നത്. ഓരോ ഉത്സവവും ആ നാട്ടിൽ നിന്ന് പിരിച്ചെടുക്കുന്ന പൈസ തന്നെയാണ്. ഒരു അഞ്ച് കിലോമീറ്ററൊക്കെ പോയിട്ട് പ്രാദേശിക ഉത്സവങ്ങൾക്ക് വേണ്ടി പിരിവെടുക്കാൻ സാധ്യതയില്ല. കാരണം ഓരോ സ്ഥലങ്ങളിൽ ഇതേപോലെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മന്ത്രിയൊക്കെ വരുമ്പോൾ ചുറ്റുവട്ടത്തുള്ള ഉദ്ഘാടനങ്ങൾ കുറേ ഉണ്ടാവും. ഒരു അഞ്ച് ദിവസം നിൽക്കുന്നുണ്ടെങ്കിൽ അഞ്ച് ദിവസം കംപ്ലീറ്റ് ഉദ്ഘാടനമായിരിക്കും. ഇതുപോലെയാണ് ചില ദൈവങ്ങൾ വരുമ്പോൾ ഇവിടെയുള്ള തറ കഴിഞ്ഞു അപ്പോഴെ തന്നെ അപ്പുറത്തെ തറയിലേക്ക് പോയി, ഇപ്പുറത്തെ തറയിലേക്ക് പോയി, അങ്ങനെ അങ്ങനെ ആ വിസിറ്റിംഗ് ടൈം ഉണ്ടല്ലോ, ആ വിസിറ്റിംഗ് ടൈമിൽ ഇതൊക്കെ തീർത്തിട്ട് അവർ പോവുകയാണ്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസക്കാലമാണ് ഈ തെയ്യ കൊലങ്ങളുടെ വിളയാട്ടം എന്ന് പറയുന്നത്. പ്രാദേശിക ഉത്സവമാണ്, പ്രാദേശിക അന്ധവിശ്വാസമാണത്. ഉത്സവമൊക്കെ തന്നെയാണ്, പക്ഷേ അതിൽ ബേസിക്കായിട്ട് അന്ധവിശ്വാസം തന്നെയാണ്. കാരണം തെയ്യം കലാകാരന്മാർ എന്ന് പറയുന്ന ആൾക്കാർ അവരുടെ വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ജീവിതത്തിൻ്റെ വരുമാനം കണ്ടെത്താൻ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് അദ്ദേഹം വ്രതമൊക്കെ എടുത്ത് ഭക്ഷണം കഴിക്കാണ്ടും ഒക്കെ നിന്നുകൊണ്ട് വളരെ കഷ്ടപ്പെട്ടിട്ട് തീയിലൂടെയൊക്കെ നടന്ന് പൊള്ളലൊക്കെ കാലിലേറ്റിട്ട് കഷ്ടപ്പെടുന്ന ഒരാളുടെ മുമ്പിൽ പോയിട്ടാണ് എൻ്റെ വീട്ടിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, അനുഗ്രഹിക്കണം എന്ന് അയാളോട് പറയുമ്പോൾ അദ്ദേഹത്തിന് ചിരിയാണോ കരച്ചിലാണോ വരുക എന്നുള്ളത് ഞാനിപ്പോൾ ചിന്തിച്ചിട്ടുണ്ട്. തെയ്യം കലാകാരന്മാരുടെ അവസ്ഥ നമുക്ക് അറിയാം, വളരെ പിന്നോക്കം തന്നെയാണ്. സീസണലായിട്ടുള്ള ചില വരുമാനങ്ങൾ ഉണ്ടാവുമെങ്കിലും ഇപ്പോൾ പന്നിന്നൂര് എന്നുള്ളൊരു സ്ഥലത്ത് ഒരു തരം ക്യാൻസർ ബാധിച്ച ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് കോടികൾ ആവശ്യമുണ്ട്. അപ്പം പന്നിന്നൂർ മടപ്പുരയിൽ അവിടെ മുത്തപ്പൻ കിട്ടിയ ആ വരുമാനം ആ വ്യക്തി ഈ ചികിത്സാ ഫണ്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. തെയ്യം കെട്ടിയുന്ന ആളുടെ മാനസികാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് അങ്ങനെ സഹായിക്കാൻ പറ്റും. നിലവിൽ കുറേ പൈസ അദ്ദേഹത്തിന് കളക്ഷൻ കിട്ടുമ്പോൾ ആ കളക്ഷൻ എടുത്തുകൊണ്ട് അദ്ദേഹത്തിന് സഹായിക്കാൻ പറ്റും. നേരെ മറിച്ച് അദ്ദേഹം ഈ കുട്ടിയുടെ അടുത്ത് പോയിട്ട് ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ അവിടെ വർക്ക് ചെയ്യില്ല ഒന്നും. അപ്പം ഇവിടെയുള്ള മനുഷ്യൻ്റെ സഹകരണവും പ്രയത്നവും കൊണ്ട് മാത്രമാണ് മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റൂ. തെയ്യത്തിന് മുമ്പിൽ പോയിട്ട് പ്രാർത്ഥിച്ചാലോ അല്ലെങ്കിൽ ഒരു രൂപയില്ലാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ കൂകി വിളിച്ചാലോ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലോ കാര്യമില്ല. കാരണം അവിടെയൊന്നും ആരുമില്ല. അതുകൊണ്ടാണ്.
ഒരാൾ അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ എന്തെങ്കിലും ഒരു ശബ്ദം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ കേട്ടാൽ അല്ലെ മറ്റുള്ളവർ കേട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഒരു പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മറ്റൊരാളെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ചിലപ്പോൾ രക്ഷപ്പെടുത്താൻ പറ്റും. ഈ ചവിട്ടേറ്റ് മരിച്ച അവരുടെ ബന്ധുക്കൾക്ക്, മരിച്ചു ഞാൻ കാരണം എൻ്റെ പരിപാടിക്കാണ് ആന വന്നത്, ചവിട്ടേറ്റ് മരിച്ചു, ബന്ധുക്കൾക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യാൻ ഏതെങ്കിലും ദൈവത്തെ പറ്റുമോ? അനുഗ്രഹം കൊടുത്തിട്ട് പറ്റില്ല. ഈ നഷ്ടപരിഹാരം കൊടുക്കേണ്ട ഗവൺമെൻറ്റാണ്. കമ്മിറ്റിക്കാർക്ക് ആനയെ കൊണ്ടുവരാം, പൊതുപണം പിരിച്ചെടുത്തിട്ട് അതിനു വേണ്ടി ചിലവാക്കാം, എല്ലാം ചെയ്യാം. വന്യജീവിയാണ് ആന എന്ന് പറയുന്നത്. നിങ്ങളുടെ ദൈവവും നിങ്ങളുടെ ചെണ്ടമേളും ആനയെ സംബന്ധിച്ചോളം വളരെ അരോചകം ഉണ്ടാക്കുന്നതാണ്. ആനയെ അവിടെ മണിക്കൂറുകൾ നിർത്തുകയാണ്, ചെണ്ട കൊട്ടാണ് ഒരു ഭാഗത്തുനിന്ന്, ഒരുപാട് കൊലകളൊക്കെ തൂക്കിയിട്ട് ഒരു ഭാഗത്തുനിന്ന് തുലാഭാരം നടത്തുകയാണ്. ഇതിനാണ് ഭക്ഷണമൊന്നും ഉണ്ടാവില്ല, കംപ്ലീറ്റ് കൺട്രോൾ പോകുമല്ലോ. ഒരു ആനയ്ക്ക് തന്നെ വലിയ പൈസ കിട്ടും. അപ്പോൾ ആനയ്ക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പോലും അസുഖത്തിന് താൽക്കാലികമായിട്ട് എന്തെങ്കിലും ചെറിയ ട്രീറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ട് പരമാവധി ആനയെ എത്തിക്കുക എന്നുള്ള നിലപാടാണ് മുതലാളിമാരുടേത്. കാരണം വലിയൊരു പൈസയാണ് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ആരോഗ്യമില്ലാത്ത അല്ലെങ്കിൽ ഒരു മാനസികാവസ്ഥ ഇല്ലാത്ത ഇത്രയും പരിപാടികളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശാരീരിക ആരോഗ്യമൊന്നും ഇല്ലാത്ത ആനയെപ്പോലും ഇത്തരം പരിപാടികൾക്ക് വേണ്ടി പാപ്പാന്മാർ എഴുന്നള്ളിക്കുകയാണ്. അടിസ്ഥാന പ്രശ്നം അവിടെയല്ല കിടക്കുന്നത്. ആനയുടെ നാച്ചറും ഈ പറയുന്ന അവിടെയുള്ള പ്രകൃതിയും തമ്മിലുള്ള വ്യത്യാസമാണ്. കാരണം തീർത്തും കാട്ടിൻ്റെ ഉള്ളിൽ വളരെ സമാധാനപരമായിട്ട് കൂട്ടം കൂടിയിട്ട് ജീവിക്കുന്ന ഒരു ജീവിയാണ് ആന എന്ന് പറയുന്നത്. അതിൻ്റെ മുമ്പിലാണ് ഇത്തരത്തിലുള്ള കോപ്രാട്ടങ്ങൾ മനുഷ്യൻ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ദൈവമാണെന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ എടുത്ത് തലയിൽ കാറ്റി വെച്ചിട്ട് എഴുന്നള്ളിക്കുക, മൂന്ന് ചുറ്റി വിറ്റിക്കുക, വെടിക്കെട്ട് നടത്തുക, ഇതൊക്കെ ആനയിൽ ഭയമുണ്ടാക്കും. എത്ര മരിക്കി കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു നൂറ് ആനയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൽ ഏതെങ്കിലും മൂന്നാലെണ്ണം പ്രശ്നങ്ങളുണ്ടാവും. കാരണം സഹിക്കുന്നതിനൊരു പരിധിയില്ലേ, അത്രയും സഹിച്ചുകൊണ്ടാണ് ഇത് കാണുന്നത്. വൈലോപ്പിള്ളീൻ്റെ ഒരു കവിതയുണ്ടായിരുന്നു സഹ്യൻ്റെ മകൻ എന്ന് പറഞ്ഞിട്ട്. അതിൽ മതപ്പാടുള്ള ആനയെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി നടത്തുന്ന പല ചടങ്ങുകളും ആനയെ സംബന്ധിച്ചോളം അതിന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിട്ട് മാറുന്നു. കരിമരുന്ന് പ്രയോഗം നടത്തുന്ന ഒരു ഭാഗത്തുനിന്ന് ചെണ്ടമേളം അടിക്കുകയാണ്. വളരെ ശബ്ദ കോലാഹലങ്ങൾ ഇഷ്ടപ്പെടാത്തൊരു ജീവിയുടെ മുമ്പിൽ അങ്ങനെ ചെയ്താൽ എന്തിരിക്കും? അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം ജീവികളെ അല്ലെങ്കിൽ വന്യജീവികളെ അല്ലെങ്കിൽ ആഘോഷ ഉത്സവങ്ങൾക്ക് വേണ്ടി ആനയെ കൊണ്ടുവരുന്നത് നമ്മൾ നിയമം കൊണ്ട് നിരോധിക്കുകയാണ് വേണ്ടത്. കാരണം ഒരു ബോധമില്ലാത്ത ജനതകൾ വസിക്കുന്ന India പോലെയുള്ള രാജ്യങ്ങളിൽ എത്ര അപകടം പറ്റിക്കഴിഞ്ഞാലും ഒരു പാഠം അതിൽ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. പല ഉത്സവങ്ങൾ ഇപ്പോൾ നേരത്തെ മകരജ്യോതിനെ പറ്റി പറഞ്ഞു. മകരജ്യോതി ദിവ്യജ്യോതിസാണ് പ്രചരിപ്പിച്ചുകൊണ്ട് അവിടെ പോയിട്ട് കാണാൻ വേണ്ടിയിട്ട് തിക്കും തിരക്കിലും പോയിട്ട് അവിടെ ചവിട്ടേറ്റ് മരിക്കുന്ന ആൾ എത്രയുണ്ട്? നമ്മൾ ആവശ്യമില്ലാത്തതാണ് അനാവശ്യമാണെന്നുള്ള തിരിച്ചറിയണം. ഈ ആനയെ കൊണ്ടുവന്നിട്ട് നമ്മൾ പരിപാടി നടത്തുമ്പോൾ ഉള്ള സാങ്കേതിക പ്രശ്നങ്ങൾ മനസ്സിലാക്കണം. അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മളിന്ന് പത്രങ്ങളിലൊക്കെ വാർത്ത വായിക്കുമ്പോൾ മൂന്നാൾ ഇവിടുന്ന് മരിച്ചു എന്ന് ചിന്തിക്കുന്നതിന് പകരം നമ്മുടെ നാട്ടിൽ ആന ഓടിക്കഴിഞ്ഞാൽ, വന്ന് ആന ഓടിക്കഴിഞ്ഞാൽ മരിക്കുന്നത് നമ്മളെ ബന്ധപ്പെട്ടവരായിരിക്കും, ഒരുപക്ഷെ നമ്മൾ തന്നെ ആയിരിക്കാം. സ്വന്തം കാര്യം അപകടം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തള്ളിപ്പറിയും എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. എന്തായാലും ഈ മൂന്ന് മരിച്ച വ്യക്തികളുടെ ബന്ധുക്കൾ ഈ ഒരു ചടങ്ങിനെ അനുകൂലിക്കില്ല. സാധാരണ നമ്മൾക്ക് പത്രത്തിൽ റിപ്പോർട്ട് വായിക്കുന്ന രീതിയിൽ അതിനെ നിസ്സാരമായി കണ്ട് ഒരു വാർത്ത ചവിട്ടിക്കൊന്നു, പാപ്പാനെ കുത്തിക്കൊന്നു, ഇതൊക്കെ അങ്ങ് വായിച്ച് തള്ളുകയാണ് ചെയ്യുക. സ്വന്തം അനുഭവത്തിലേക്ക് ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴാണ് മനുഷ്യർ അതിനെപ്പറ്റി ചിന്തിക്കുന്നുള്ളതാണ്. അതാണ് ഒരു പരിതാപകരമായ അവസ്ഥ. മറ്റുള്ള ഒരു ദുരന്തത്തെ നമ്മൾ നമുക്ക് അനുഭവം വന്നാലേ നമ്മൾ പഠിക്കുന്ന രീതിയിലേക്ക് മാറുന്നതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണിത്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനെതിരെ ഒരു നിലപാടെടുക്കാൻ എല്ലാ വിശ്വാസിക്കും പറ്റുന്നതാണ്. തൃശ്ശൂർ പൂരത്തിന് ആന എഴുന്നള്ളത്തിനെ ബാൻ ചെയ്തപ്പോൾ അതിനെതിരെ വലിയ പ്രശ്നം നടന്നു. അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ നിങ്ങൾക്കറിയാം, ജല്ലിക്കെട്ട് എന്ന് പറഞ്ഞ ആ കാളയുടെ പോര്, അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയൊക്കെ വിധി വന്നപ്പോൾ ജനങ്ങൾ തെരുവിലിറങ്ങി. എന്തിനാണ് സുപ്രീം കോടതി വിധി വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അപകടങ്ങളും മൃഗങ്ങളെ ക്രുവാലിറ്റി അഗൻസ്റ്റ് the animal അത് പ്രകാരം തന്നെ ബാൻ ചെയ്യേണ്ട കാര്യമാണ്. മനുഷ്യകാര്യം അല്ലാതെ തന്നെ ആനിമൽസിൻ്റെ നിയമപ്രകാരം ഇത്തരം കാര്യങ്ങൾ നിരോധിക്കേണ്ടതാണ്. നിയമങ്ങളുണ്ട് ഇവിടെ, നിയമമില്ലാഞ്ഞിട്ടല്ല. കാരണം ഭൂരിപക്ഷം വിശ്വാസികളെ വോട്ട് ബാങ്കായിട്ട് മാറ്റാനുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നതോടാണ് ഇതിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. ഒരിക്കൽ നിരോധിച്ച കാര്യത്തെ പോലും പിന്നെയും തിരുത്തി വിധികൾ കൊടുത്തിട്ടുണ്ട്. അല്ലെ വിധി നിലവിലുണ്ടായിട്ട് അത് നടപ്പിലാക്കാൻ കഴിയാതെ കുഴലുന്ന സർക്കാരുകളുണ്ട്. ഇത്തരം നിലവാരത്തിലുള്ള ജനങ്ങളാണ് ഇവിടെയുള്ളതെന്നാണ് പ്രശ്നം. നിങ്ങൾ നല്ലതിന് വേണ്ടി ഒരാളുടെ ഒരു കാര്യം പറഞ്ഞു കൊടുത്തു തന്നെ അയാൾ നിങ്ങളെ അടിക്കാൻ വരികയാണെങ്കിൽ നിങ്ങൾ എത്ര കാലം പറഞ്ഞു കൊടുക്കും? എത്ര കാലം അയാളെ തിരുത്താൻ ശ്രമിക്കും? അയാളങ്ങനെ നടക്കട്ടെ, അയാൾ കുടിച്ച് ചാവട്ടെ എന്ന് നമ്മൾ ചിന്തിക്കും. അതേപോലെ തന്നെയാണ് ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതൊരു പരിതാപകരമായ അവസ്ഥയാണ്. നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പരിതാപകരമായ അവസ്ഥയാണ് ഇത്തരം ആചാരങ്ങളിലൊക്കെ ഇന്നും നിലനിന്ന് പോകുന്നത്. അതിപ്രാകൃതമായ ആചാരങ്ങൾ. കുംഭമേളയെ പറ്റിയൊക്കെ പറഞ്ഞു. കുംഭമേളയൊക്കെ വളരെ പ്രാകൃതമായ ആചാരമാണ്. എങ്കിലും അതിനെ നമ്മൾ ന്യായീകരിക്കുകയാണ് ഇന്നും. ഇത്ര ജി ഡി പി ഉണ്ടാക്കിയിട്ടുണ്ട്, എത്ര വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് കഞ്ചാവ് കച്ചവടം, കള്ള് കച്ചവടം, ലഹരി മാഫിയ, അങ്ങനെയുള്ള എത്ര വരുമാനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. കള്ളപ്പണം എന്താ മോശമാണോ? ജനങ്ങൾക്കിടയിൽ വരുമാനം വരുന്നില്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കുമോ? പണം കിട്ടുന്നതെന്നുള്ളതല്ല. അങ്ങനെ ഹൈറിച്ചോ ഹൈറിച്ച് എത്രയാക്കി വീതിച്ചു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അത് ശരിയാവോ? അതായത് ശരിയായ രീതിയിലുള്ള ജനങ്ങളിൽ കൃത്യമായിട്ടുള്ള അവബോധം വരുത്തിക്കൊണ്ട് നല്ല രീതിയിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള പണസമ്പാദ്യങ്ങളെ നമുക്ക് ആവശ്യമുള്ളൂ. ആൾക്കാർ പിന്നാലെ അടക്കണ്ടാവും എന്ന് വെച്ചിട്ട് അതൊക്കെ ചെയ്യുകയാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ ബാധ്യത എന്ന് പറയുന്നത്. ഒരു പരിഷ്കൃത ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയല്ല, പക്ഷേ അപരിഷ്കൃത ഗവൺമെൻറ്റുകൾ, അപരിഷ്കൃത വ്യക്തികൾ ഈ ഭരണങ്ങളൊക്കെ കൈയാറുന്ന ഒരു സ്ഥലത്ത് ഇത്തരം പ്രശ്നങ്ങളുണ്ടാവും.